ഡൽഹിയിലെ വായു ഗുണനിലവാരം ഏറ്റവും മോശം വിഭാഗത്തിലേക്ക് താഴ്ന്നതായി കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്. ഡൽഹിയിലെ പല പ്രദേശങ്ങളിലും വായുവിന്റെ ഗുണനിലവാര സൂചിക ഗുരുതര പരിധി കടന്നതായാണ് റിപ്പോർട്ടുകൾ. ഡൽഹിയിലെ വായുവിന്റെ ഗുണനിലവാരം ഞായറാഴ്ച ഏറ്റവും മോശം വിഭാഗത്തിലേക്ക് താഴ്ന്നതായി കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയിച്ചു. ഡൽഹിയിലെ പല പ്രദേശങ്ങളിലും വായുവിന്റെ ഗുണനിലവാര സൂചിക ഗുരുതര പരിധി കടന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സി പി സി ബി വികസിപ്പിച്ച സമീർ ആപ്പ് പ്രകാരം ഞായറാഴ്ച രാവിലെ എ ക്യു ഐ മുന്നൂറ്റി എഴുപത്തിയേഴായിരുന്നു. ശനിയാഴ്ച ഇത് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്നും വെള്ളിയാഴ്ച ഇരുന്നൂറ്റി പതിനെട്ടുമായിരുന്നു. അതിനെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോൾ വായു മലിനീകരണം ഏറ്റവും മോശമായി കൊണ്ടിരിക്കുകയാണ്. വടക്കൻ ഡൽഹിയിലെ വസീർപൂരും തെക്കൻ ഡൽഹിയിലെ ആർ കെ പുരവുമാണ് ഏറ്റവും മലിനമായ പ്രദേശങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്നത്. യഥാക്രമം നാനൂറ്റി മുപ്പത്തിരണ്ട്, നാനൂറ്റി ഇരുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് ഇവിടങ്ങളിലെ വായു മലിനീകരണത്തിന്റെ ഗുണനിലവാര നിരക്ക്. രണ്ടു പ്രദേശങ്ങളും അതിഗുരുതര വിഭാഗത്തിൽപ്പെടുന്നുവെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. സി പി സി ബിയുടെ കണക്കനുസരിച്ച് പൂജ്യത്തിനും അൻപതിനും ഇടയിലുള്ള എ ക്യു ഐ ആണ് മികച്ചത്. അത് അൻപത്തിയൊന്നിനും നൂറിനും ഇടയിലായാൽ തൃപ്തികരമെന്നും നൂറ്റിയൊന്നിനും ഇരുന്നൂറിനും ഇടയിലായാൽ മിതമായ വായു ഗുണനിലവാരവുമായാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ മുന്നൂറ്റിയൊന്നിനും നാനൂറിനും ഇടയിലായാൽ വായുവിന്റെ ഗുണനിലവാരം മോശമായി എന്നാണ് അർത്ഥം. നാനൂറ്റിയൊന്നിനും അഞ്ഞൂറിനും ഇടയിലാണെങ്കിൽ അതിഗുരുതരമായി മാറിയെന്ന് മനസ്സിലാക്കാം. ബുരാരി, ബവാന, ദ്വാരക സെക്ടർ എയ്റ്റ്, ജഹാംഗീർപുരി, മുണ്ട്ക, നെഹ്റു നഗർ, പഞ്ചാബി ബാഗ് തുടങ്ങി നിരവധി പ്രദേശങ്ങളുടെ വായു ഗുണനിലവാര സൂചിക ഗുരുതര വിഭാഗത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. N S K T Dwarka, Dilshad Garden, Delhi Technological University എന്നീ മേഖലകളിൽ മോശം വായു ഗുണനിലവാരമാണ് രേഖപ്പെടുത്തിയത്. ശനിയാഴ്ച രാത്രിയിൽ വായു ഗുണനിലവാര സൂചിക മുന്നൂറ്റിമൂന്നായി താഴ്ന്നിരുന്നു. ശനിയാഴ്ചത്തെ പരമാവധി താപനില മുപ്പത് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.